കുവൈത്തിലെ കഠിനമായ ചൂടിൽ തീപിടുത്തങ്ങൾ പതിവാണ്. എന്നാൽ ഈ തണുപ്പ് കാലത്തും തീപിടുത്തങ്ങൾ ഉണ്ടാവുന്നതിന്റെ പ്രധാന കാരണമെന്തായിരിക്കും? അടുത്ത ദിവസങ്ങളിലായി കുവൈത്തിന്റെ വിവിധയിടങ്ങളിൽ നിരവധി തീപിടുത്തങ്ങളും റിപ്പോർട്ട് ചെയ്തു. പ്രധാന കാരണം നമ്മുടെ ചെറിയ അശ്രദ്ധകളും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാതിരിക്കുന്നതുമാണ്. അടുക്കളയിലെ ഇലക്ട്രിക് പാചക ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുമ്പോഴും പ്രത്യേക ശ്രദ്ധ വേണം. ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം ഉപയോഗിക്കണം. ഷോർട്ട് സർക്യൂട്ടോ ചോർച്ചയോ ഇല്ലെന്നും സ്വിച്ചുകൾ കൃത്യമായി ഓഫ് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പാക്കണം. ഒറ്റ സോക്കറ്റിൽ ഒന്നിൽ കൂടുതൽ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്. ഇവ സോക്കറ്റ് ചൂടാവാനും തീ പടരാനും കാരണമായേക്കാം. ഫോൺ ചാർജ് ചെയ്യാനും മറ്റുമായി ബെഡിന്റെ അടുത്ത് സോക്കറ്റ് സ്ഥാപിക്കുന്നവരും ഏറെയാണ്. ബെഡിലേക്കും പുതപ്പിലേക്കും എളുപ്പം തീ പടരും. ഇത്തരം ചെറിയ അശ്രദ്ധകൾ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാക്കിയേക്കാം. തണുപ്പ് കൂടുകയും ക്യാമ്പിംഗ് സീസൺ സജീവമാവുകയും ചെയ്തതോടെ ചൂട് പകരാൻ കരി ഉപയോഗിച്ച് തീ കൂട്ടുന്നവരുണ്ട്. ഉപയോഗശേഷം കൃത്യമായി അവ കെടുത്താതെ പോകുന്നതും തൊട്ടടുത്ത് എളുപ്പത്തിൽ കത്താൻ സാധ്യതയുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നതും വലിയ അപകടങ്ങളിലേക്ക് നയിക്കും. തീ കെടുത്താനുള്ള പ്രാഥമിക സംവിധാനങ്ങൾ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. തീപിടുത്തങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരെ ഉടൻ വിവരമറിയിക്കുകയും വേണം.